അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, പരിശുദ്ധ റമളാൻ മാസത്തിലെ അവസാനത്തെ ദിവസങ്ങളിലാണ്, നിമിഷങ്ങളിലാണ് നാം ഓരോരുത്തരും ഉള്ളത്. ഇവിടെ നമുക്ക് രണ്ട് നിലക്കുള്ള ആളുകളെ ഈ സാഹചര്യത്തിൽ കാണാൻ കഴിയും. അതിലൊന്ന്, റമളാൻ 27 കഴിഞ്ഞാൽ പിന്നെ റമളാൻ മാസം കഴിഞ്ഞു എന്ന ഒരു ധാരണയിൽ പിന്നെ ഇബാദത്തുകളിലോ പ്രാർത്ഥനകളിലോ ഖിയാമുല്ലൈലിലോ ഒന്നും ശ്രദ്ധിക്കാതെ റമളാൻ കഴിഞ്ഞ ഒരു മട്ടിൽ നിലപാട് സ്വീകരിക്കുന്ന ആളുകൾ. അവരോട് നമുക്ക് പറയാനുള്ളത്, പരിശുദ്ധ റമളാൻ മാസം അത് 29 29, 30 30, ആ മാസം തീരുന്നതുവരെ റമളാൻ അവസാനിക്കുന്നില്ല. ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി 27ഓടുകൂടി അവസാനിക്കുന്നില്ല. 28ലും പ്രതീക്ഷിക്കാം, 29ലും പ്രതീക്ഷിക്കാം, മാസം 30 ഉണ്ടെങ്കിൽ 30-ാമത്തെ രാവിലും പ്രതീക്ഷിക്കാം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത് ഇൽതമിസൂഹാ ഫിൽ ആശ്രിൽ അവാഖിർ, അവസാനത്തെ 10 ദിവസങ്ങളിലും നിങ്ങളത് അന്വേഷിക്കണം. അതുകൊണ്ട് തന്നെ അതന്വേഷിച്ചുകൊണ്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഅ്തികാഫ് അത് 27-ാം രാവോടുകൂടി അവസാനിച്ചിട്ടില്ല. മറിച്ച് റമളാൻ തീരുന്നതുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഅ്തികാഫിരുന്നു. അഥവാ റമളാനിൻ്റെ എല്ലാ പ്രതീക്ഷകളും പുണ്യങ്ങളും പോരിശകളും അത് റമളാൻ അവസാനിക്കുന്നത് വരെയുണ്ട്. ലൈലത്തുൽ ഖദറിൻ്റെ പ്രതീക്ഷയും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് 27 കഴിഞ്ഞാൽ റമളാൻ കഴിഞ്ഞു എന്നുള്ള നിലക്ക് പ്രവർത്തിക്കുന്നവർ വഞ്ചിതരാവരുത്, അവർ പിശാചിനാൽ വഞ്ചിക്കപ്പെടരുത്. അതുകൊണ്ട് അത്തരത്തിലുള്ള നിലപാടുകൾ ഒഴിവാക്കി റമളാൻ തീരുന്നതുവരെ ആ ഒരു ആവേശം നിലനിർത്തണമെന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. രണ്ടാമതൊരു വിഭാഗം ആളുകൾ, അവർക്ക് റമളാനിൻ്റെ ദിവസങ്ങളെ അവർ ഉദ്ദേശിച്ച രൂപത്തിൽ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ സാധിച്ചില്ല. എന്നാൽ അവർക്ക് അതിയായ ആഗ്രഹമുണ്ട്, അവർക്കവരുടെ തെറ്റുകൾ ബോധ്യപ്പെട്ടു, ഇനിയും പ്രവർത്തിക്കണം, അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ കാഴ്ചവെക്കണം എന്നൊക്കെ അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അവർ കരുതുകയാണ്, സമയം കഴിഞ്ഞു പോയല്ലോ, ഇനി ഞാൻ രാത്രി നമസ്കരിച്ചിട്ടെന്ത് കാര്യം, ഇനി ഞാൻ നോമ്പ് നോറ്റിട്ടെന്ത് കാര്യം, ഇനി ഞാൻ ദുആ ചെയ്തിട്ടെന്ത് കാര്യം, ഇനി ഞാൻ തൗബ ചെയ്തിട്ട് എന്ത് കാര്യം എന്നിങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ട് നിരാശപ്പെട്ട് അമലുകളിൽ നിന്ന് നിരാശയോടുകൂടി പിറകോട്ട് മാറിപ്പോകുന്ന ആളുകൾ. അത്തരം ആളുകളോടാണ് ഇവിടെ എനിക്ക് കാര്യമായി സംസാരിക്കാനുള്ളത്. അവരോട് പറയാനുള്ളത്, നിരാശ വേണ്ട. അവസാന നിമിഷങ്ങൾ നിർണായകമാണ്. റമളാനിലെ അവസാനത്തെ ദിവസങ്ങളും സന്ദർഭങ്ങളും സെക്കൻഡുകളും നിർണായകമാണ്. ആ നിർണായകമായ സെക്കൻഡുകൾ മാത്രം മതിയാകും ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് കാരുണ്യം കാണിക്കാൻ. നമ്മുടെ ഇഖ്ലാസ് അത് റെഡിയാണെങ്കിൽ, നമ്മുടെ നിയ്യത്ത് റെഡിയാണെങ്കിൽ, നമ്മളുടെ മനസ്സിലെ ചിന്തകൾ ശരിയാണെങ്കിൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടാകും. അതുകൊണ്ട് നിരാശപ്പെടാതെ പ്രവർത്തിക്കണം. ഒരു ഹദീസ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ ഉദ്ദേശിക്കുന്ന അടിമകളെ അവസാന നിമിഷത്തിലാണെങ്കിൽ പോലും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫഇന്ന റജുല, ഒരു വ്യക്തി, ലയഅമലു ബിഅമലി അഹ്ലിന്നാർ, അയാൾ നരകത്തിൻ്റെ ആളുകളുടെ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കും. ഹത്താ മാ യകൂനു ബൈനഹു വ ബൈനഹ ഇല്ലാ ദിറാഉൻ, അയാൾക്കും നരകത്തിനുമിടക്ക് ഒരു ചാൺ മാത്രം ബാക്കിയാവുന്ന സന്ദർഭം, ഫയസ്ബിഖു അലൈഹിൽ കിതാബു ഫയഅമലു ബിഅമലി അഹ്ലിൽ ജന്നതി ഫയദ്ഖുലുൽ ജന്ന. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിക്ക് കണക്കാക്കിയ രൂപത്തിലുള്ള ആ കിതാബ് അത് അയാളെ മറികടക്കുകയും അങ്ങനെ സ്വർഗ്ഗക്കാരൻ്റെ പ്രവൃത്തി അയാൾ കാഴ്ചവെക്കുകയും, കാരണം ആ വ്യക്തി നല്ല മനസ്സോടുകൂടി സ്വർഗ്ഗക്കാരൻ്റെ പ്രവൃത്തി ചെയ്യുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലക്കറിയാം. അങ്ങനെ അയാൾ സ്വർഗ്ഗക്കാരൻ്റെ പ്രവൃത്തി കാഴ്ചവെക്കുകയും ഫയദ്ഖുലുൽ ജന്ന, അങ്ങനെ ആ വ്യക്തി സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ നോക്കൂ, ഇവിടെ നരകത്തിനും അയാൾക്കുമിടയിൽ ഒരു ചാൺ മാത്രമേ അകലമുണ്ടായിരുന്നുള്ളൂ. അത്രയും തിന്മയിലായിരുന്നു, തെറ്റുകളിലായിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന് ഖേദമുണ്ടായി, തൗബ ചെയ്യണമെന്നാഗ്രഹമുണ്ടായി, നിലപാടുകൾ മാറ്റിത്തീർക്കണമെന്നാഗ്രഹമുണ്ടായി. ആ ആഗ്രഹം മാത്രമല്ല, നിരാശയില്ലാതെ ആ അവസാന സന്ദർഭത്തെ ആ വ്യക്തി ഉപയോഗപ്പെടുത്തി സ്വർഗക്കാരൻ്റെ പണിയെടുത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നരകത്തിൽ നിന്ന് ഒരു ചാൺ അകലെയാണെങ്കിൽ പോലും ആ നരകത്തിൽ നിന്ന് അയാളെ രക്ഷപ്പെടുത്തി അയാളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ് എന്ന് ഈ ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മനസ്സിലാക്കി തരികയാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞ ശ്രദ്ധേയമായൊരു വാക്കുണ്ട്, വ ഇന്നമൽ അഅമാലു ബിഖവാതീമിഹ. നിശ്ചയമായും പ്രവർത്തനങ്ങൾ പരിഗണിക്കപ്പെടുന്നത് അവസാനത്തിൽ എന്താണോ ഒരാൾ ചെയ്യുന്നത് അതനുസരിച്ചാണ്. കാരണം ഇതേ ഹദീസിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, വ ഇന്ന റജുല ലയഅമലു ബിഅമലി അഹ്ലിൽ ജന്ന ഹത്താ മാ യകൂനു ബൈനഹു വ ബൈനഹാ ഇല്ലാ ദിറാഉൻ ഫയസ്ബിഖു അലൈഹിൽ കിതാബ് ഫയഅമലു ബിഅമലി അഹ്ലിൻ നാർ ഫയദ്ഖുലുൻ നാർ. ഒരു വ്യക്തി സ്വർഗ്ഗക്കാരൻ്റെ പണിയെടുത്തുകൊണ്ടേയിരിക്കും, അവസാനം അയാളും സ്വർഗവും തമ്മിൽ ഒരു ചാൺ മാത്രം അകലം ബാക്കി നിൽക്കേ ആ വ്യക്തി നരകക്കാരൻ്റെ പണിയെടുത്ത് നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്നതാണ്. റമളാൻ അവസാനമായില്ലേ, അതുകൊണ്ട് ഇബാദാത്തുകളൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവസാന 10 ദിവസങ്ങളിലും ഇനി 27 കഴിഞ്ഞാലും സൽക്കർമ്മങ്ങളിൽ നിന്ന് പിറകോട്ട് പോകുന്ന തെറ്റുകൾ ഉദ്ദേശിക്കുന്ന ആളുകളും ശ്രദ്ധിക്കുക. നാമും സ്വർഗവും തമ്മിൽ ഒരു ചാൺ അകലം മാത്രം ബാക്കി നിൽക്കെ ഹറാമുകൾ ചെയ്തുകൊണ്ട് നരകത്തിലേക്ക് പോകുന്ന, സത്യനിഷേധത്തിലേക്ക് പോയിക്കൊണ്ട് നരകത്തിലേക്ക് പോകുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകുവാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, ഇന്നമൽ അമാലു ബിഖവാതിമിഹ. നമ്മളുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു പരിഗണിക്കുന്നത് അത് അവസാനിച്ചതെങ്ങനെയാണ് എന്ന് നോക്കിയിട്ടാണ്. പലർക്കും തുടക്കത്തിൽ വലിയ ആവേശമുണ്ടാകും, എന്നാൽ അവസാനിക്കുമ്പോൾ ഈ ആവേശം കാണുകയില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നോക്കൂ നമ്മൾ. അള്ളാഹുവിൻ്റെ റസൂൽ അവസാനത്തെ 10 ദിവസങ്ങളിലായിരുന്നു മറ്റു ദിവസങ്ങളെക്കാൾ കൂടുതൽ അധ്വാനിച്ചിരുന്നത്. കൂടുതലായി ഇബാദത്ത് ചെയ്യാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുകയും ചെയ്തു. അതുകൊണ്ട് അവസാനത്തിൽ അധ്വാനിക്കുക, ആ സമയത്ത് പുറകോട്ട് പോവുകയല്ല വേണ്ടത്. അതേപോലെ തന്നെ ഇത്രയും ദിവസങ്ങൾ ഉപയോഗപ്പെടുത്താൻ സാധിക്കാതെ പോയ ആളുകളെ, നിങ്ങൾക്ക് കുറ്റബോധമുണ്ടെങ്കിൽ അത് ആത്മാർത്ഥമാണെങ്കിൽ ആത്മാർത്ഥമായി തൗബ ചെയ്ത് അവസാന നിമിഷങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ ഇൻഷാ അള്ളാ ലൈലത്തുൽ ഖദറിൻ്റെ പ്രതിഫലം അവർക്ക് ലഭിക്കും. ഇൻഷാ അള്ളാ ലൈലത്തുൽ ഖദർ ഈ രാത്രികളിലെല്ലാം റമളാൻ അവസാനിക്കുന്നത് വരെ പ്രതീക്ഷിക്കാവുന്നതാണ്. അതേപോലെ തന്നെ റമളാനിൻ്റെ പുണ്യവും നേടിയെടുക്കാൻ അവർക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ നോക്കൂ ചില സംഭവങ്ങൾ. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഒരാൾ വിദൂര ദിക്കിൽ നിന്ന് വരികയാണ്. വലിയ യാത്ര ചെയ്താണ് അദ്ദേഹം വരുന്നത് എന്നറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, ഫഅൈന തുരീദ്, താങ്കൾ എങ്ങോട്ടാണ് യാത്ര ചെയ്ത് പോകുന്നത്? അദ്ദേഹം പറഞ്ഞു, ഉരീദു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിനെ അന്വേഷിച്ച് ഇറങ്ങിയതാണ്. നോക്കൂ, നിങ്ങൾ വിദൂരമായ ഒരു നാട്ടിൽ നിന്ന് പ്രവാചകനെ അന്വേഷിച്ച് ഇറങ്ങിയതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഖദ് അസബ്തഹു, താങ്കൾ ആ പ്രവാചകൻ്റെ അടുക്കൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ആ വ്യക്തി പറഞ്ഞു, യാ റസൂലല്ലാഹ് അല്ലിംനി മൽ ഈമാൻ, അള്ളാഹുവിൻ്റെ റസൂലെ എനിക്ക് ഈമാൻ എന്താണ് എന്ന് പറഞ്ഞു തരണം. അപ്പോൾ സത്യവിശ്വാസം എന്താണ്, ഇസ്ലാം എന്താണ് എന്നറിയാത്തൊരു വ്യക്തിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു, തഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് വ തുഖീമുസ് സ്വലാ വ തുഅ്തി സക്കാ വ തസൂമു റമദാൻ വ തുഹജ്ജുൽ ബൈത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാം കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. 5 വക്ത് നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന തൗഹീദിൻ്റെ കലിമാത്തുകൾ, ഷഹാദയുടെ കലിമാത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഖദ് അഖറർതു, ഞാനത് അംഗീകരിച്ചിരിക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു കൊടുത്ത ഇസ്ലാം കാര്യങ്ങൾ, വിശ്വാസ കാര്യങ്ങൾ ആ വ്യക്തി അംഗീകരിച്ചു. എന്നാൽ തൊട്ടടുത്ത നിമിഷത്തിൽ ആ ഹദീസിൽ നമുക്ക് കാണാം, ആ ഒട്ടകം അതിൻ്റെ കാല് എവിടെയോ കുടുങ്ങുകയും ആ ഒട്ടകം മറിഞ്ഞു വീഴുകയും ചെയ്തു. ആ ഒട്ടകത്തിൻ്റെ അടിയിൽ ഈ മനുഷ്യൻ പെട്ടുപോയി. അങ്ങനെ ഇദ്ദേഹവും തൊട്ട് ഉടനെ തന്നെ മരണപ്പെടുകയാണ്. സ്വഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഖുബിള റജുൽ, അള്ളാഹുവിൻ്റെ റസൂലെ, ഈ വ്യക്തി മരണപ്പെട്ടിരിക്കുന്നു, ഒട്ടകത്തിൻ്റെ അടിയിൽപ്പെട്ട് മരണപ്പെട്ടിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്പനേരം ആ വ്യക്തിയുടെ അടുത്ത് നിന്ന് മാറി നിന്നു. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, ഫഇന്നി റഅയ്തു മലക്കൈനി യദുസ്സാനി ഫീ ഫീഹി മിൻ സിമാരിൽ ജന്ന ഫഅലിംതു അന്നഹു മാത ജാഇഅ.
രണ്ട് മലക്കുകൾ ഈ വ്യക്തിക്ക് സ്വർഗത്തിലുള്ള പഴങ്ങൾ ആ വ്യക്തിയെ ഭക്ഷിപ്പിക്കുന്നത് എനിക്ക് കാണാൻ സാധിച്ചു. അദ്ദേഹം വിശപ്പ് ഉള്ളവനായിക്കൊണ്ടാണ് മരണപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, ആ വ്യക്തി വളരെ നിമിഷ നേരം കൊണ്ടാണ് ഇസ്ലാം സ്വീകരിക്കുകയും അങ്ങനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നത്. അതുവരെ അദ്ദേഹത്തിന് ഈമാൻ എന്താണ് എന്നറിയില്ല, ഇസ്ലാം എന്താണ് എന്നറിയില്ല. ഇസ്ലാം എന്താണ് എന്ന് മനസ്സിലാക്കിയതിനു ശേഷം ഒരു വക്ത് നമസ്കരിക്കാൻ പോലും അദ്ദേഹത്തിന് സമയം കിട്ടിയിട്ടില്ല. അതിനു മുമ്പേ അദ്ദേഹം മരണപ്പെട്ടു. പക്ഷേ ആ മരണപ്പെട്ട ഉടനെ തന്നെ സ്വർഗത്തിൽ നിന്നുള്ള പഴവർഗ്ഗങ്ങൾ രണ്ട് മലക്കുകൾ ആ വ്യക്തിക്ക് നൽകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുകയാണ്. കാരണം വിശപ്പുള്ള ആളായിക്കൊണ്ടാണ് അദ്ദേഹം മരണപ്പെട്ടിട്ടുള്ളത്. അഥവാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തൗഹീദിൻ്റെ കലിമാത്തുകൾ, വിശ്വാസകാര്യങ്ങൾ, ഈമാൻ അത് പുതുക്കുകയും സത്യവിശ്വാസം സ്വീകരിക്കുകയും സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ എന്ന ദിക്റുകളൊക്കെ അർത്ഥമറിഞ്ഞുകൊണ്ട് നാം ചൊല്ലുകയും ഒരു നിലക്കും നമ്മളുടെ വിശ്വാസത്തിൽ ശിർക്ക് നാം കലർത്താതിരിക്കുകയും ചെയ്താൽ ആ നിമിഷ നേരങ്ങൾ മതി നമുക്ക് സ്വർഗത്തിൽ പോകാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞത് ഇതുപോലെയുള്ള ആളുകളെക്കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത്, അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിളുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. വിശ്വസിക്കുകയും തങ്ങളുടെ വിശ്വാസത്തിൽ ഒരു നിലക്കും ളുൽമ് കലർത്താതിരിക്കുകയും ചെയ്ത ആളുകൾ, അഥവാ ഒരു നിലക്കും ഷിർക്കില്ലാതെ. കാരണം നിങ്ങൾ നോക്കൂ, അദ്ദേഹം ഖദ് അഖറർതു, ഞാൻ ഇതിലെല്ലാം വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നീട് ഒരിക്കലും തിന്മയിലേക്ക് പോകാനോ ഒന്നും അദ്ദേഹത്തിന് അവസരമുണ്ടായിട്ടില്ല. അദ്ദേഹം മരണപ്പെടുകയാണ്. അതുപോലെ സത്യവിശ്വാസം സ്വീകരിച്ച് ഷിർക്കിൽ നിന്ന് മുക്തമായി തൻ്റെ അഖീദ, തൻ്റെ വിശ്വാസത്തെ നിരന്തരം മാറ്റുരച്ച് അതിൽ ഷിർക്കോ കുഫറോ നിഫാഖോ കടന്നു വരുന്നുണ്ടോ എന്ന് പരിശോധിച്ച് അദ്കാറുകൾ, തൗഹീദിനെ സ്ഥാപിക്കുന്നതാണ് നമ്മുടെ അദ്കാറുകളെല്ലാം. സുബ്ഹാനല്ലാഹ്, അള്ളാഹു പരിശുദ്ധനാണ്, അൽഹംദുലില്ലാ, സർവസ്തുതിയും അവനാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അവനല്ലാതെ ആരാധ്യനില്ല, അള്ളാഹു അക്ബർ, അവൻ ഏറ്റവും വലിയവനാണ്. ഇതൊക്കെ തൗഹീദിൻ്റെ ദിക്റുകളാണ്. ആ തൗഹീദിൻ്റെ ദിക്റുകൾ അർത്ഥമറിഞ്ഞുകൊണ്ട് നമ്മൾ ചൊല്ലിയാൽ ആ അദ്കാറുകൾ മാത്രം മതിയാകും പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുവാൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ അവസരങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ല. നിമിഷങ്ങൾ മതി നമുക്ക് സ്വർഗത്തിൽ പോകാൻ. ആ വ്യക്തി ഒരു മിനിറ്റ് കൊണ്ടാണ് സ്വർഗത്തിൽ പോയിട്ടുള്ളത്. അതേപോലെ നമുക്കും സാധിക്കും. പക്ഷെ നമ്മൾ പ്രവർത്തിക്കണം, സത്യവിശ്വാസം അംഗീകരിക്കണം, ഷിർക്കിനെയും കുഫറിനെയും നമ്മൾ ഒഴിവാക്കാൻ തയ്യാറാവണം. എങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ അമലുകൾ സ്വീകരിക്കും. എത്രയെത്ര ആളുകളാണ് അവർ നോമ്പ് നോൽക്കുന്നുണ്ട്, ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്നുണ്ട്, ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട്, പക്ഷെ അവർ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവരാണ്. അള്ളാഹു അല്ലാത്ത ആളുകളോട് വിളിച്ചു പ്രാർത്ഥിക്കാം, അള്ളാഹു അല്ലാത്ത ആളുകൾക്കും നേർച്ചകളും വഴിപാടുകളും അർപ്പിക്കാം എന്ന് വിശ്വസിക്കുന്നവരാണ്. മഹാന്മാർക്ക് നേർച്ചയാക്കുന്നവരാണ്, അവരുടെ പേരിൽ സത്യം ചെയ്ത് പറയുന്നവരാണ്, വിഷമങ്ങളും സങ്കടങ്ങളും അവരുടെ മുന്നിൽ അവതരിപ്പിക്കുന്നവരാണ്.
അത്തരം ആളുകൾക്കൊരിക്കലും വിജയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഷിർക്കിനെയും അതേപോലെയുള്ള വലാലത്തുകളെയും കൈയൊഴിഞ്ഞാൽ നിമിഷങ്ങൾ മതി നമുക്ക് സ്വർഗത്തിൽ പോകാൻ സാധിക്കും. അള്ളാഹു കാരുണ്യം കാണിക്കും. ഈ കാര്യം നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ മതി ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പക്ഷേ അതിലൂടെ നമ്മെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചേക്കാം. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഒരു വ്യക്തി ബൈനമാ റജുലുൻ യംശി ബി ത്വരീഖിൻ ഇഷ്തദ്ദ അലൈഹിൽ ആതശ്, ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അദ്ദേഹത്തിന് ദാഹമുണ്ടായി. അങ്ങനെ ഒരു കിണർ കണ്ടു. അങ്ങനെ ആ കിണറിലിറങ്ങി അദ്ദേഹം തൻ്റെ ദാഹം ശമിപ്പിച്ചു. സുമ്മ ഖറജ ഫഇദാ കൽബുൻ യൽഹസു യഅകുലു സറാ മിനൽ ആതശ്. അദ്ദേഹം പുറത്തിറങ്ങിയപ്പോൾ നമുക്കൊക്കെ അറിയാവുന്ന കഥയാണ്, ദാഹിച്ചു വലഞ്ഞ ഒരു നായ ദാഹത്തിൻ്റെ കാഠിന്യം കൊണ്ട് മണ്ണ് ഇങ്ങനെ നക്കുകയാണ്. അദ്ദേഹത്തിന് പ്രയാസം തോന്നി. ഞാൻ അനുഭവിച്ച അതേ ദാഹമാണല്ലോ ഈ നായക്കുമുള്ളത് എന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം ആ കിണറിൽ ഇറങ്ങി നായക്കാവശ്യമായ വെള്ളം എടുക്കുകയും ആ നായക്ക് വെള്ളം കുടിക്കാൻ കൊടുത്ത് ആ നായയുടെ ദാഹം മാറ്റുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഫശക്കറല്ലാഹു ലഹു ഫഗഫറ ലഹു. ആ വ്യക്തിക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊടുക്കുകയും അയാളുടെ ആ പ്രവർത്തനങ്ങളെ നന്ദിപൂർവ്വം അല്ലാഹു സ്വീകരിക്കുകയും ചെയ്തു എന്നാണ്. അപ്പോൾ ദാഹിച്ചു വലഞ്ഞ ഒരു നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ ആ ഒരു മഹത്തായ പ്രവർത്തനത്തെ, ആ ഒരു നിമിഷത്തിലുള്ള പ്രവർത്തനത്തെ അള്ളാഹു നന്ദിപൂർവ്വം സ്വീകരിച്ച് ആ വ്യക്തിയുടെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന് സ്വർഗത്തിൽ പോകാൻ സാധിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ചെറിയ ഒരു പ്രവർത്തനം, പക്ഷേ അള്ളാഹു അതിനെ വളരെ വലുതായി കണ്ടു. ഇതൊരു നായയുടെ വിഷയത്തിനാണെങ്കിൽ നമുക്ക് ചുറ്റിലും പ്രയാസപ്പെടുന്ന എത്രയെത്ര മനുഷ്യന്മാരുണ്ട്, എത്രയെത്ര ആളുകളുണ്ട്, രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവർ, പട്ടിണിയുള്ളവർ, ദാരിദ്ര്യമുള്ളവർ, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആളുകൾ. അവരുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ നീക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിച്ചാൽ ഈ റമളാനിൻ്റെ പുണ്യരാത്രികളെ, ദിനങ്ങളെ, നിമിഷങ്ങളെ അതിനുവേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നന്ദിപൂർവ്വം സ്വീകരിക്കുകയും നമ്മുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പുറത്തു തരികയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് നിമിഷങ്ങൾ മതി ഇതേപോലെയുള്ള അമലുകൾക്ക്. അതുകൊണ്ട് നിരാശപ്പെടേണ്ടതില്ല. റമളാൻ അവസാനിച്ചു എന്ന് കരുതുകയും ചെയ്യരുത്. പ്രവർത്തിക്കുക, അധ്വാനിക്കുക. അതേപോലെ തന്നെ ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ബൈനമാ റജുലുൻ യംശി ബി തരീഖിൻ വജദ ഗുസ്ന ശൗകിന അല തരീഖി ഫഅഖറഹു ഫശക്കറല്ലാഹു ലഹു ഫഗഫറ ലഹു. ഒരു വ്യക്തി വഴിയിലൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ വഴിയിലേക്ക് ചായ്ഞ്ഞു നിൽക്കുന്ന ഒരു മുള്ള്, അതല്ലെങ്കിൽ ഒരു കൊമ്പ്, ഒരു മരത്തിൻ്റെ, ഒരു വൃക്ഷത്തിൻ്റെ കൊമ്പ്, അത് നടന്നു പോകുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അദ്ദേഹം അതിനെ വഴിയിൽ നിന്ന് നീക്കം ചെയ്തു. ജനങ്ങളെ ഉപദ്രവിക്കുന്ന, ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യം അദ്ദേഹം നീക്കിയപ്പോൾ ഫശക്കറല്ലാഹു ലഹു ഫഗഫറ ലഹു, നന്ദിപൂർവ്വം അള്ളാഹു അത് സ്വീകരിക്കുകയും ആ വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ആ വ്യക്തിയുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും ചെയ്തു.
എത്ര ചെറിയൊരു പ്രവൃത്തിയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ സമൂഹത്തിന് ഉപദ്രവമുണ്ടാക്കുന്ന ഒരു കാര്യം അതില്ലാതെയാക്കാൻ വേണ്ടിയുള്ള നമ്മളുടെ ഏത് പരിശ്രമവും, സമൂഹത്തിന് നന്മയുണ്ടാക്കുന്ന ഏത് പരിശ്രമവും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. അതുകൊണ്ട് സദഖകളും അതേപോലെയുള്ള കാര്യങ്ങളുമൊക്കെ ധാരാളമായി വർദ്ധിപ്പിക്കുക. ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന, വിശ്വാസികൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ വ്യാപൃതരാവുക. മാതാപിതാക്കൾക്കും മക്കൾക്കും ഇണകൾക്കും സഹോദരന്മാർക്കും സഹോദരികൾക്കും കുടുംബ ബന്ധമുള്ളവർക്കും അയൽവാസികൾക്കും കൂട്ടുകാർക്കും നാട്ടുകാർക്കുമൊക്കെ നന്മകൾ ചെയ്തു കൊടുക്കുക, സദഖകൾ ചെയ്യുക. അതിലൂടെ നമുക്ക് സ്വർഗം ലഭിക്കുന്നതാണ്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, രണ്ട് പെൺകുട്ടികളെയുമായി ഒരു ഉമ്മ അവരുടെ അടുക്കൽ വന്നു. അങ്ങനെ അവിടെ ഈത്തപ്പഴമാണ് ഉണ്ടായിരുന്നത്. ഓരോരുത്തർക്കും അവർ നൽകി. അവസാനം ഉമ്മാക്ക് നൽകിയ ഈത്തപ്പഴം കഴിക്കാൻ വേണ്ടി ഉമ്മ നോക്കിയ സന്ദർഭത്തിൽ രണ്ട് കുട്ടികളും ആ ഉമ്മയെ നോക്കുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ ആ ഈത്തപ്പഴം അവർ ആഗ്രഹിച്ചു. ആ ഉമ്മയാകട്ടെ ആ ഈത്തപ്പഴം കഴിക്കാൻ നോക്കുകയാണ്. പക്ഷേ ആ ഉമ്മ എന്താണ് ചെയ്തത്? മക്കളോടുള്ള കാരുണ്യം കൊണ്ട് ഫശഖത്തി തമ്റത്തല്ലത്തി കാനത്ത് തുരീദു അൻ തഅകുലഹാ ബൈനഹുമാ, അവർ തിന്നാൻ ഉദ്ദേശിച്ച ആ ഒരു ഈത്തപ്പഴം കാരക്ക അവർ രണ്ട് കഷ്ണമാക്കിയിട്ട് തൻ്റെ രണ്ട് മക്കൾക്കും കൊടുത്തു. ആയിഷ റളിയല്ലാഹു അൻഹക്ക് ആ കാരുണ്യം കണ്ട് അത്ഭുതമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ വിവരം പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതെന്താണെന്നറിയാമോ? ഇന്നല്ലാഹ അസ്സ വജല്ല ഖദ് ഔജബ ലഹാ ബിഹൽ ജന്ന വ അഅതഖഹാ ബിഹാ മിനന്നാർ. അള്ളാഹുവിൻ്റെ റസൂൽ വഹീൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ പറയുകയില്ല. ഈ ഒരൊറ്റ പ്രവൃത്തി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മാക്ക് സ്വർഗം നിർബന്ധമാക്കിയിരിക്കുന്നു. നരകത്തിൽ നിന്ന് ആ ഉമ്മയെ അള്ളാഹു രക്ഷപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. നരകമോചനത്തിന് വേണ്ടിയാണല്ലോ നമ്മുടെ റമദാനിലെ നോമ്പും നമ്മുടെ നമസ്കാരങ്ങളുമെല്ലാം തന്നെ. അതുകൊണ്ടാണല്ലോ നമ്മൾ ദുആ ചെയ്യുന്നത്, അള്ളാഹുമ്മ അഅതിഖ് റിഖാബനാ മിനന്നാർ, അള്ളാഹുവേ ഞങ്ങളുടെ പിരടികളെ നീ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണമേ, ഞങ്ങളുടെ മാതാപിതാക്കളെ, ഞങ്ങളുടെ സഹോദരങ്ങളുടെ, ഞങ്ങളുടെ മക്കളെ എല്ലാവരെയും നീ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമേ, ഞങ്ങളെ സ്വർഗത്തിലാക്കണേ. ഇതിനാണല്ലോ നമ്മൾ റമദാനിൽ ഈ അധ്വാനിച്ചതെല്ലാം. ആ ഒരു ഉമ്മയുടെ ആ ഒരു കാരുണ്യ പ്രവർത്തനം കൊണ്ട് അള്ളാഹു സ്വർഗം അവർക്ക് നിർബന്ധമാക്കി, നരകത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തി. എത്ര ചെറിയ കാര്യമാണ്. അതുകൊണ്ട് സൽക്കർമ്മങ്ങളിൽ മുന്നേറുക, ആത്യന്തികമായി തൗബ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ. അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ച് നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടേണ്ടതില്ല. ഇന്നല്ലാഹു യഗ്ഫിറു ദുനൂബ ജമീഅ, എല്ലാ പാപങ്ങളും അള്ളാഹു പൊറുക്കുന്നവനാണ്. ഈ അവസാന നിമിഷങ്ങളിൽ ആത്മാർത്ഥമായി തൗബ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരും. ഖുദ്സിയായ ഒരു ഹദീസിൽ കാണാം അള്ളാഹു പറയുന്നത്, യാ ഇബ്ന ആദം ഇന്നക മാ ദഅഉതനി വറജൗതനി ഗഫർതു ലക അലാ മാ കാന ഫീക വലാ ഉബാലി. നീ എന്നിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ആദമിൻ്റെ മകനെ ഞാൻ നിനക്ക് പുറത്തു തരും. നിന്റെ പാവങ്ങൾ ലൗ ബലഗത് ദുനൂബുക് അനാനസമ, ആകാശം മുട്ടയുണ്ടെങ്കിലും സുമ്മസ്തഗ്ഫർതനി, നീ എന്നോട് പാപമോചനം തേടിയാൽ ഗഫർതു ലക്, ഞാൻ നിനക്ക് പുറത്തു തരാം. അതേപോലെ ഇന്നക ലൗ അതൈതനി ബിഖുറാബിൽ അർദി ഖതായ സുമ്മ ലഖീതനി ലാ തുശ്രികു ബി ശൈഅ ല അതൈതുക ബിഖുറാബിഹാ മഗ്ഫിറ.
നീ ഭൂമി നിറച്ചും പാപം ചെയ്തിട്ടുണ്ടെങ്കിലും നീ ശിർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നീ എന്നോട് പാപമോചനം തേടിയാൽ നിൻ്റെ പാപങ്ങൾ ഞാൻ പുറത്തു തരാം. എന്നാൽ ശിർക്ക് ചെയ്യുന്നവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല. അപ്പോൾ എത്ര തന്നെ തെറ്റ് ചെയ്താലും നിരാശ വേണ്ട. അള്ളാഹുവിനോട് തൗബ ചെയ്ത് അള്ളാഹുവിനോട് പാപമോചനം തേടിയാൽ അള്ളാഹു പുറത്തു തരും. ലാ തഖ്നതു മിർ റഹ്മത്തില്ല എന്നാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശ വേണ്ട. തൗബ ചെയ്താൽ നിസ്സാരമായ അമലുകളിലൂടെ വരെ അള്ളാഹു നമുക്ക് സ്വർഗം തരും. നരകത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും. അതുകൊണ്ട് റമളാൻ കഴിഞ്ഞു എന്ന് നിരാശപ്പെടേണ്ടതില്ല. റമളാൻ അവസാനിച്ചു എന്ന് കരുതി വഞ്ചിതരായി പ്രവർത്തികളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരും ശ്രദ്ധിക്കുക. ഈ അവസാന നിമിഷങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ നമുക്ക് സ്വർഗത്തിൽ പോകാൻ സാധിക്കും. അതിനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.